ഉദ്ധിതനെ ആദ്യം കാണുവാനായിട്ട് ഭാഗ്യമുണ്ടായത് മഗ്ദലന മറിയത്തിനാണ്. മഗ്ദലന മറിയം പൊതുജനത്തിനും സദാചാര പോലീസിനുമൊക്കെ വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. ഉദ്ധിതനെ കാണുവാനായിട്ട് ഭാഗ്യമുണ്ടായത് ഈ വ്യക്തിക്കാണ് താനും. എന്തുകൊണ്ടായിരിക്കാം മഗ്ദലന മറിയത്തിന് ഉദ്ധിതനെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായത്? വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, അതിരാവിലെ നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ അവള് ശിമിത്തിരയിലേക്ക് ഓടുന്നുണ്ട്. തന്നെ ഏറെ സ്നേഹിച്ച, തന്നെ ഒരുപാട് നന്മയിലേക്ക് നയിച്ച പുതിയ പ്രകാശം, തൻ്റെ ജീവിതത്തിലെ അന്ധകാരത്തെയൊക്കെ പ്രകാശമാക്കിയ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവൾ ഓടുന്നതാണ്. അവക്ക് ഓടാൻ പറ്റി എന്നുള്ളതാണ് ഉദ്ധിതനെ കാണുവാനുള്ള ആദ്യ മാനദണ്ഡം. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെയാണ്. നമ്മളൊക്കെ എപ്രകാരമാണ് പ്രാർത്ഥിക്കുക? എപ്പോഴെങ്കിലുമൊക്കെ നാം പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേന്ന് വിളിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കരങ്ങളും കണ്ണുകളുമൊക്കെ ആകാശത്തിലേക്ക് ഉയരാറുണ്ട്. നമ്മുടെയൊക്കെ ചിന്താധാരയിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും താരാപഥങ്ങളുടെയും ഒക്കെ അകമ്പടിയിലെത്തുന്ന ദൈവത്തെ മാത്രമാണ് നാം ഒക്കെ കണ്ടു ശീലിച്ചിട്ടുള്ളൂ. ദൈവാലയങ്ങളിലും ആരാധനയിടങ്ങളിലും മാത്രമാണ് നാം ഓരോരുത്തരും ദൈവത്തെ കാണുവാനായിട്ട് പരിശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെ മഗ്ദലന മറിയം പഠിപ്പിക്കുന്നു, നിനക്ക് ദൈവിക ദർശനമുണ്ടാകണമെങ്കിൽ ഏത് ശവപ്പറമ്പുകളിലേക്കും അവനെ തേടി പോകുവാനുള്ള ആർജവത്വം നിനക്കുണ്ടാവണമെന്നാണ്. നമുക്ക് സാധ്യമാകുന്നുണ്ടോ? നാം എവിടെയാണ് ക്രിസ്തുവിനെ തേടുന്നത്? ക്രിസ്തുവിനെ തേടിയിറങ്ങുന്നവർക്ക് മാത്രമാണ് സ്നേഹമുള്ളവരെ ഇന്ന് അവനെ കാണുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. നീ ഓടണം. നിന്റെ ജീവിതത്തിൻ്റെ ചില സങ്കടങ്ങളെയും പ്രാരാബ്ധങ്ങളെയും വികാരങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം നിനക്ക് മുമ്പോട്ട് ഓടാൻ സാധിക്കുമ്പോഴാണ് ക്രിസ്തു ഉദ്ധിതൻ നിനക്ക് സമീപസ്ഥനായിട്ട് മാറുക. ഓടിയതുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ, അവൻ്റെ ശബ്ദം തിരിച്ചറിയുവാനും ഭാഗ്യമുണ്ടാവണം. മഗ്ദലന മറിയം അന്വേഷിക്കുകയാണ് അവനെ. തോട്ടക്കാരനെന്ന് കരുതി അവൾ ചോദിക്കുന്നുണ്ട്, പ്രഭു, അങ്ങ് എവിടെയാണ് എൻ്റെ ഗുരുവിനെ ഒളിപ്പിച്ചിരിക്കുന്നത്? അവൻ തിരിഞ്ഞു നിന്ന് മറിയം എന്ന് വിളിച്ചു. റബ്ബോനി, അതായത് ഉത്തരം. ശബ്ദം കൊണ്ട് ഈശോയെ തിരിച്ചറിഞ്ഞവള്. സ്നേഹമുള്ളവർ, നമ്മുടെ എല്ലാവരുടെയും ഭവനത്തിലൊരു വലിയ പുസ്തകമുണ്ട്, വിശുദ്ധ ബൈബിള്. അതിലുള്ള ഓരോ വചനത്തിലും ക്രിസ്തുവാണ് അടങ്ങിയിരിക്കുന്നത് തിരിച്ചറിയുവാൻ സാധിക്കുമ്പോഴാണ് ഈ ഉത്ഥാനം നമുക്ക് അനുഗ്രഹമായിട്ട് മാറുക. മഗ്ദലന മറിയം അവനെ തിരിച്ചറിഞ്ഞത് അവൻ്റെ വചനത്തിൽ നിന്നാണ്, അവൻ്റെ ശബ്ദത്തിൽ നിന്നാണ്.
ഇന്ന് ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട് വചനത്തിലൂടെ. അവയെ തിരിച്ചറിയുവാൻ ഭാഗ്യമുണ്ടാകുമ്പോഴാണ് ഈ തിരുനാൾ അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഉയർപ്പ് ആഗ്രഹിക്കുന്നുണ്ട്. മരണത്തെ ഭയക്കുന്നവരുമുണ്ടാവാം. മരണമെന്നത് പറുദീസയിലേക്കുള്ളൊരു കവാടം മാത്രമാണ്. ഈ മരണത്തിനപ്പുറത്തും ഒരു ജീവിതമുണ്ട്. ദുഃഖവെള്ളി കൊണ്ട് അടങ്ങിത്തീരുന്ന ഒന്നല്ല നമ്മുടെ ജീവിതം. ദുഃഖവെള്ളിക്കപ്പുറത്തേക്കൊരു ഉയർപ്പ് ഞായറുണ്ടെന്നുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് നമുക്ക് ജീവിക്കുവാൻ സാധ്യമുണ്ടാകും. നിന്റെ സങ്കടങ്ങളെയും നിന്റെ പരിദേവനങ്ങളെയും ഒക്കെ മറികടന്നു പോകുവാൻ ഇനിയൊരു പ്രഭാതം വരും. പ്രതീക്ഷയുടെ, പുതുജീവൻ്റെ, പുതുനാമ്പിൻ്റെ, പുത്തൻ ഉണർവിൻ്റെ പുതിയ പ്രഭാതവുമായിട്ട് കടന്നു വരുന്ന ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരുങ്ങാം. നമുക്കും ചില ഉയർപ്പുകളൊക്കെ ഇന്ന് ആവശ്യമില്ലേ? നമ്മുടെ സാധാരണ ജീവിതത്തിൽ ജീവിച്ചിരിക്കെ തന്നെ താൻ ഉപേക്ഷിക്കേണ്ട, ഉയർക്കേണ്ട ചില ഇടങ്ങളൊക്കെയുണ്ട്. നിന്റെ അമിതമായ കോപത്തിൽ നിന്നും ഒന്ന് ഉയർക്കേണ്ടേ? അമിതമായ വൈകാരിക പ്രലോഭനങ്ങളിൽ നിന്നും ഒന്ന് ഉയർക്കണ്ടേ? നിന്റെ ആസക്തിയിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, പകയിൽ നിന്ന്, അവരെ സ്നേഹിക്കാൻ സാധ്യമാകാത്ത കുറവുകളിൽ നിന്നുമൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേക്കാൻ സാധിക്കുമ്പോഴാണ് ഈ തിരുനാൾ നമുക്ക് അർത്ഥപൂർണമായിട്ട് മാറുകയുള്ളൂ. ഒരു വലിയ സന്ദേശം ഈശോ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീ ഇന്ന് കല്ലറയിലാണെന്ന് പറഞ്ഞ് വ്യസനിക്കേണ്ട. നിനക്ക് ഒരുപാട് ദുഃഖങ്ങളും രോഗബലഹീനതകളും സങ്കടങ്ങളും ഒക്കെയാണ് ദൈനംദിനം വരുന്നതെങ്കിലും വിഷമിക്കരുത്. കാരണം കല്ലറയെയും ഭേദിച്ചു കൊണ്ടൊരുത്തൻ ഉത്ഥാനം ചെയ്തിട്ടുണ്ട്, നിനക്ക് മുമ്പേ കടന്നു പോയവൻ. അവൻ്റെ കാലടികളെ നീ പിന്തുടരുമ്പോൾ നിന്റെ ജീവിതത്തിലും ഒരു ഉത്ഥാനമുണ്ടാകുന്നുണ്ട്. വിശ്വസിക്കുവാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് വിശ്വാസികളാണെന്ന് പറയുമ്പോഴും എത്രമാത്രം എൻ്റെ ഹൃദയത്തിൽ ഇത് ആഴമായിട്ട് വേരുപാകിയിട്ടുണ്ട് എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഉത്ഥാനത്തിൻ്റെ ഈ ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാം. എല്ലായിടത്തും ഈശ്വരനെ കാണുവാനുള്ളൊരു മനോഭാവം ഉണ്ടാവണമേ എന്നും, എല്ലായിടത്തും അവനെ തേടുവാനുള്ളൊരു ആർജവത്വം ഉണ്ടാവണമേ എന്നും, ജീവിതത്തിൻ്റെ പ്രലോഭനങ്ങളെയും സങ്കടങ്ങളെയും ആകുലതകളെയും കുത്തുവാക്കുകളെയും തള്ളിപ്പറച്ചിലുകളെയും ഒറ്റപ്പെടുത്തലുകളെയും വേദനകളെയും ആകുലതകളെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് മുമ്പോട്ട് ഓടുവാനുള്ള ധൈര്യമുണ്ടാകുമ്പോൾ നിൻ്റെ മുമ്പിൽ ഉദ്ധിതനുണ്ടായിരിക്കും. അവിടെ വചനവായനയിലൂടെ ധ്യാനത്തിലൂടെയൊക്കെ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ഈ തിരുനാളൊരു കാരണമാക്കാം. ഉദ്ധിതൻ്റെ ആശംസ സമാധാനം മാത്രമാണ്. സമാധാനം നിങ്ങളോട് കൂടെ. നമ്മുടെ ജീവിതത്തിലും ഈ സമാധാനം ഒന്ന് സ്വീകരിക്കുവാനായിട്ട് ഹൃദയയിടങ്ങളെ തുറന്നു കൊടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഉദ്ധിതൻ്റെ സമാധാനം ആശംസിക്കുമ്പോൾ അവ സ്വീകരിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൈവിട്ടു നീ എന്നെ ദാഹിച്ചു കേണുരാ നിമിഷങ്ങളും എല്ലാം അകന്നുപോയി, മരണം തകർന്നുപോയി, ഉത്ഥിതനാഥ.